വീടിന്റെ മുൻവശത്തെ വാതിൽ തിക്കിത്തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവ് മുറിക്കുള്ളിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 1,50,000 രൂപയോളം അപഹരിച്ചു. പുതിയ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം പുത്തൻപുരയ്ക്കൽ PV സെബാസ്റ്റ്യന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച രാത്രി 11-നും ഞായറാഴ്ച പുലർച്ചെ 1-നുമിടയിലാണ് മോഷണം നടന്നത്. ഏതാനും ദിവസം മുമ്പ് വീട്ടുകാർ സ്ഥാപിച്ച CCTV ക്യാമറകൾ വീടിന്റെ ചായ്പിലുണ്ടായിരുന്ന ഗോവണിയെടുത്തു കൊണ്ടുവന്ന് ഭിത്തിയിൽ ചാരി വെച്ച ശേഷം മുകളിലേക്ക് തിരിച്ചുവെച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മോഷണത്തിനു ശേഷം CCTVയുടെ വീടിനുള്ളിലുണ്ടായിരുന്ന ഹാർഡ് ഡിസ്കും മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയി. മുറിക്കുള്ളിലെ മേശവലിപ്പിൽ നിന്നും അലമാരയുടെ താക്കോലെടുത്ത ശേഷം അലമാരയ്ക്കുള്ളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിക്കുകയായിരുന്നു. വീടിനുള്ളിൽ നിന്നും രേഖകളും ബാങ്ക് പാസ്ബുക്ക്, ATM card അടക്കമുള്ളവ സൂക്ഷിച്ചിരുന്ന മേശവലിപ്പ് എടുത്ത് പുറത്തു കൊണ്ടുവന്ന ശേഷം പുരയിടത്തിൽ വാരിവലിച്ചിട്ട നിലയിലാണ്. വിമുക്ത ഭടനായ സെബാസ്റ്റ്യനും റിട്ടയർഡ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പാളായിരുന്ന ഭാര്യ ഏലിയാമ്മയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉറക്കത്തിൽ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന വീട്ടുടമ ടോർച്ചടിച്ച് നോക്കിയപ്പോഴേക്കും മോഷ്ടാവ് മുൻവശത്തെ വാതിൽ വഴി കടന്നു കളയുകയായിരുന്നു. അടുത്ത ദിവസം വീട്ടുടമയ്ക്ക് സർജറി നടത്തുന്നതിന്റെ ആവശ്യത്തിലേക്കായി 2 ദിവസം മുമ്പാണ് ബാങ്കിൽ നിന്നും പെൻഷൻ തുക എടുത്തു കൊണ്ടുവന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്നത്. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കോട്ടയത്ത് നിന്നും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കി. i4U news, Ettumanoor.